Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഗൈസ്. ഇന്ന് നിൽക്കുന്നത് ബാംഗ്ലൂരാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, അപ്പോൾ വന്നിട്ടുള്ളത് ഞങ്ങളുടെ അങ്കിളുടെ മോന്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെയായിരുന്നു ഞങ്ങൾ താമസിച്ചത്. ഇന്ന് നമ്മൾ പോകുന്ന സ്ഥലം എവിടെയാ?
എന്ത് കുട്ടിയെന്ന് ചോദിച്ചാൽ മതി.
കുട്ടിയാ
കുട്ടി കുട്ടി
പുട്ടിയോ?
കുട്ടിയാ
ആ, അമ്മ കൂടുതൽ പൗഡർ ഇട്ടിരുന്നാ ഉദ്ദേശിച്ചത്. ഞാൻ വിചാരിച്ചു പൊട്ടി പൊട്ടിന്നാണ്, പുട്ടി പുട്ടിന്നാവും പറയണത്.
പൗഡറാ പൗഡറല്ല, മറ്റേ ബ്ലഷ് എന്തിരിക്കും.
ആ, എന്തെങ്കിലും ആവട്ടെ. പോടാ, അമ്മ അങ്ങനെ ഒന്നും തേക്കാറില്ല, നീ വെറുതെ പറ.
അത് നമ്മുടെ
അമ്മേന്റെ നാച്ചുറലാ, നാച്ചുറൽ ബ്യൂട്ടിയാ, പോടുന്നു. അപ്പൊ നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ബനാർക്കട്ട നാഷണൽ പാർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൃഗങ്ങളെ കൂട്ടിലിട്ടിട്ട് നമ്മൾ പുറത്തേക്കടെ നടക്കുകയാണ് പതിവ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളെ അയച്ചു വിട്ടിട്ട് നമ്മളെ കൂട്ടിലിട്ടിട്ട് കൂട് പോലത്തെ ഒരു വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോയി നമ്മളെ കാണിച്ചു തരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകണത്. ഞാൻ കണ്ടിട്ടുണ്ട്, ഇരുപത്തഞ്ച് വർഷം മുന്നേ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇരുപത്തഞ്ച് വർഷം മുന്നേ കണ്ടിട്ടുള്ള സാധനത്തിൽ ഇപ്പോൾ യാതൊരു എന്താ പറയുക ഇതുകളും ഉണ്ടാവില്ല, അന്ന് കണ്ടിട്ടുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇത്ര കൊല്ലം പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഞാനത് കാണാമെന്ന് പറഞ്ഞു.
അപ്പൊ രണ്ടായിരത്തിലാണോ രണ്ടായിരത്തിലാണോ?
മുത്തിനെയും രണ്ടായിരത്തില് ആ അപ്പോൾ അതുകൊണ്ട് തന്നെ നിതേനെയും മുത്തിനെയും കൂട്ടി നേരെ അവിടെ വരെ ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിന് മുന്നേ ആണെങ്കിലും നമ്മളിവിടെ വന്ന സമയത്ത് ഒന്നും നമ്മൾ അവിടെ പോയിട്ടില്ല.
കണ്ടിട്ടില്ല,
പിന്നെ നന്ദി ഹിൽസ് പോയിട്ടില്ല.
ഇല്ല.
നന്ദി ഹിൽസ് ഇന്ന് പോകണില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉച്ചയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം ഏതെങ്കിലും ഒരു ദിവസം പോകും. കാരണം ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് വന്ന് എവിടേക്കെങ്കിലൊക്കെ ഇറങ്ങാൻ വയ്ക്കുമ്പോൾ
പിന്നെ ഗ്രാമപ്രദേശങ്ങളിലുള്ളിലേക്ക് ഇറങ്ങിയില്ല.
ഗ്രാമപ്രദേശം തന്ത്രധാരയിലേക്ക് ഇറങ്ങണം എന്നാണ് ഇതാ പറഞ്ഞത്. അതായത് പച്ചക്കറിയും പഴവും അത് പോണ സമയങ്ങളിൽ ഇറങ്ങുന്നത് നല്ലത്. ആ സമയത്താണെങ്കിൽ കുറേ പച്ചക്കറിയൊക്കെ മേടിച്ച് വീട്ടിൽ പോവാന്ന്.
മേടിച്ച് വീട്ടിൽ പോവല്ലേ, ശരിയാ.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ കുട്ടൻ ഞങ്ങളുടെ ഒപ്പം വരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ഓൺ ഡ്യൂട്ടിയിലാണ് ഫുൾ ടൈം. മറ്റെന്താ പറയുക, ലാപ്ടോപ്പിൽ നോക്കിയിരിക്കണം. അവന് വർക്ക് അറ്റ് ഹോം എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയാണ്. അപ്പൊ അത് കാരണം വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം ഇവിടെ ബാംഗ്ലൂർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല ആവശ്യത്തിന് ആ അത് കാരണം വല്ല ആവശ്യത്തിന് വിളിച്ചാൽ അപ്പം തന്നെ പോവുകയും വേണം.
അവിടെ മൂന്ന് ദിവസം ജോലിക്ക് പോണ ആഴ്ചയില്
അപ്പോൾ അത് കാരണം ഞങ്ങളുടെ ഒപ്പം വരാൻ പറ്റില്ല.
പോകും വേണം.
അപ്പം ഞങ്ങളുടെ ഇവിടെ താമസിക്കണ വീടെന്ന് പറയണത് ഇതാണ് കേട്ടോ. സിംഗിൾ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ്. ഇവൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് തന്നെ ഇവന് ഇഷ്ടം പോലെ. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ഇവൻ്റെ സ്ഥലം മാറ്റി ഇവനെ പുറത്തേക്കാക്കി, വെളിയിലേക്കാക്കി. റൂമൊക്കെ ഞങ്ങൾ കൈയടക്കി പറഞ്ഞു, നീ ഒറ്റയ്ക്ക് ഇവിടെ കിടക്കുക എന്ന് പറഞ്ഞു.
ഒട്ടകത്തിന് ചെയ്ത് കൊടുത്തോളാം.
ആ മറ്റേ വേറെ ഉണ്ട് മാവേലി, മറ്റേ ആരടി ചോദിച്ചിട്ട് ഡാ ഞങ്ങൾക്ക് എവിടെയെങ്കിലും കിടക്കാൻ ഒരു ഇച്ചിരി സ്ഥലം തന്നാൽ മതി ഇത് വന്നപ്പോൾ തന്നെ ആ സ്ഥലം മതി കിടക്കാൻ.
അത്
അപ്പം അങ്ങനെ ഞങ്ങൾ ഇതൊരു റൂമാണ് കേട്ടോ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇത് ബാത്റൂം, കോമൺ ബാത്റൂമാണ്. പിന്നെ ഇത് ബെഡ്റൂമാണ്. അപ്പം ഞങ്ങൾ ബെഡ്റൂം കൈയടക്കി. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തും ഞാനും നിതയും ഒക്കെ ഇവിടെ കിടന്നു. കുട്ടന് കിടക്കാനുള്ള സ്ഥലം ഇവിടേക്ക് അവൻ്റെ ബെഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. അവനെ ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കി. പിന്നെ എന്താ പറയുക, ചെറിയ സ്ഥലമാണെങ്കിലും എന്താ പറയുക നല്ല ക്ലിയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ.
ഡൈനിങ്.
കാരണം എന്താ കുഞ്ഞ് ഒരാളുള്ളെങ്കിൽ ഇത് മതി, ആവശ്യമാണ് അല്ലേ?
ആ, ഒരാളെന്നല്ല, ഒരു ഒരു കുഞ്ഞൊരു ഫാമിലി ആണെങ്കിൽ അപ്പനമ്മ കുട്ടി.
ഏയ് അത് പറ്റില്ല.
ഇപ്പൊ നമുക്ക് മൂന്ന് പേർക്കൊക്കെയാണെങ്കിൽ ധാരാളമല്ലേ?
ആ അങ്ങനെയാണെങ്കിൽ ഓക്കെ.
അടിപൊളി.
ഞാൻ പറയണത് അല്ലാണ്ട് കൂടുതൽ ഇപ്പൊ ആരെങ്കിലൊക്കെ വന്നാൽ പിന്നെ കിടക്കാനോ ഒന്നിനും ഒന്നും സ്ഥലം ഉണ്ടാവില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ.
ആ ആ ഹോളിൽ കിടക്കാന് എന്നാലും എല്ലാ സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്.
ശരി, അതെ. അപ്പോൾ ഒരാൾക്ക് താമസിക്കാനുള്ള സൗകര്യത്തിന് എന്തൊക്കെ സംവിധാനങ്ങൾ വേണോ അതൊക്കെ അവൻ്റെ എന്താ പറയുക വീട്ടിലുണ്ട്. ഇപ്പൊ കിച്ചണായാലും നമ്മളിപ്പോൾ മൂന്ന് നേരം നാല് പേർക്ക് ഭക്ഷണം വെച്ചില്ലേ?
ആ
അതെ. പിന്നെ ഓരോന്നോരോന്ന് കഴിഞ്ഞിട്ട് വേണം ഓരോന്നൊന്ന് വെക്കാൻ, കാരണം അടുപ്പൊക്കെ സിമ്പിള്.
അത്
ഈശോ, ആ ഇത് ഇലക്ട്രിക്കിന്റെ സാധനമാണ്, തൊട്ടാ പുള്ളൂട്ടാ.
തൊട്ടാ പൊള്ളും. ഞാൻ പറഞ്ഞില്ലേ തൊടരുതെന്ന്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചോളൂ.
ഏയ് ചൂടാറിണ്ടാവൂലോ?
ഇവൻ പറഞ്ഞ് പേടിപ്പിച്ചു. നോട്ടെ ഒന്നോട്ടെ,
ഏയ് ചൂടാറിണ്ടാവും.
ഒന്നുമില്ല, വെറുതെ പറഞ്ഞ് പേടിപ്പിച്ചില്ല.
ആ അതിന്റെ ഫാൻ ഓഫ് ചെയ്തിട്ടല്ലേ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തത്.
ഇവനല്ലെങ്കിൽ പേടിപ്പിക്കണമെങ്കിൽ ഇത് ആ ഇത്തിരി ഇത് കൂടുതലാണ്. അപ്പോൾ എന്താ പറയുക, കിച്ചൺ കുഞ്ഞിതാണെങ്കിലും നല്ല ഭംഗിയിൽ വൃത്തിയിൽ നല്ല കാര്യത്തിൽ ഒറ്റയ്ക്കായാലും കൊണ്ടു നടക്കാൻ ഒരു കുഞ്ഞു ഫ്രിഡ്ജും കാര്യങ്ങളും ഡൈനിങ് ടേബിളും എല്ലാ സെറ്റിങ്സും ഉണ്ട്, ടി വിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ,
പക്ഷെ ഒക്കെ ചെറിയ.
ബാച്ചിലറിന്റെ വീടൊന്നും പറയില്ല, നല്ല നീറ്റായിട്ടിരിക്കുന്നുണ്ട്.
അതെ, അതെന്താ കാരണം? ആടാ കുട്ടാ കേട്ടോ.
സാധാരണ
Thank you, thank you.
ആ അത് തന്നെയല്ല, അവന് വർക്കിൽ കൈയിട്ട് ഇത് ചെയ്യാൻ പാടില്ല കേട്ടോ. നീ കണ്ടിന്യൂ, നീ കണ്ടിന്യൂ. അപ്പൊ നമുക്ക് പോവാന്നാ. അപ്പൊ വണ്ടി ഇതേ ഇതിന്റെ നേരെ മുന്നിൽ.
അവിടെ അല്ല, ഇവിടെ.
ഏ എവിടെ? ആ അവിടെയാണല്ലേ, ഇത് തുറന്നാലാണ് കാണാൻ പറ്റുള്ളൂ. നീ ഇത് എന്നാ ബാഗ് എടുത്തോ, വെള്ളം എടുത്തോ, മറ്റേ ഇതെടുത്തോ, വേറെ ഒന്നും എടുക്കാനില്ലല്ലോ.
ഇല്ല, ഇത്
ആ മുത്ത്
ഓ ആ
വെള്ളം എടുക്കടാ.
ഏതാ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തോണ്ടിരിക്കുക.
ലാപ്ടോപ്പിലുള്ള വർക്ക്
അത് ഏത് കണ്ടില്ലേ, ഫുള്ള് തുറക്ക്.
ഭയങ്കര കോഡിങ്.
ആ അത് തന്നെ. ഇതിപ്പോ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ദേ ഇതിങ്ങനെ ചെറിയൊരു സിറ്റ് ഔട്ട് ദിയേ കിടക്കണം നമ്മുടെ കാറ്.
ആ വെള്ളം എടുക്കടാ.
അപ്പോൾ ഇനി ഇത് ഒരു അഞ്ച് നിലയല്ലേ? ആ അഞ്ച് നിലയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും താഴത്തെ ഫ്ലോറിലാണ് കേട്ടോ. ദേ ഇത് പൂട്ടിണ്ടാ. ഇനിയിപ്പോൾ ഇത് തുറക്കണം, ഇത് തുറന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. കാറും കാര്യങ്ങളും ബൈക്കും സംഭവമൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ.
ചേട്ടാ മുടിണ്ടാവും.
ഇതിപ്പോൾ കാറ് ശരിക്കും പറഞ്ഞാൽ അവിടെ മണ്ണ് അങ്ങനെ മാറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഇങ്ങോട്ട് കയറ്റിയിട്ടായിരുന്നു. ഇപ്പോൾ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്തേക്കണത്. എന്നാലും കുഴപ്പമില്ല. ആ അങ്ങനെ ചെയ്തിട്ടുള്ളൂ അല്ലേ, ലോക്ക് ചെയ്തിട്ടില്ല അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങട്ടെ കൂട്ടാ.
ഓക്കെ.
ഓക്കെ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഒരു മൂന്ന് മൂന്ന് കാറ് പാർക്ക് ചെയ്യാൻ പറ്റില്ല, രണ്ടെണ്ണം തന്നെ പറ്റുള്ളൂ. പിന്നെ കുറച്ച് ബൈക്കും ഒക്കെ എന്താ പറയുക പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ചെറിയ കാർ പാർക്കിങ് പ്ലസ് കോണിപ്പടി. അത് നമ്മൾ കോണിപ്പടി കാണുമ്പോൾ വിചാരിക്കും ഇതിൻ്റെയാണ്. ഇത് അപ്പുറത്തെ ഫ്ലാറ്റിൻ്റെയാണ് കേട്ടോ ആ കോണിപ്പടി. ഇതിൻ്റെ കോണിപ്പടി ഇവിടെയാണ്. എന്താ മൊത്തം ദുബായിലെ പോലെ ഉപേക്ഷിച്ചിട്ട സാധനങ്ങളാണോ നോക്കണേ.
മേടിച്ചിട്ട സാധനങ്ങള്.
ചെയർ കിട്ടിയ കൊള്ളാന്നുണ്ട്.
ഏത് ഇതിന്നാണോ?
അതെ.
കുഞ്ഞ കബോർഡ് ഇപ്പൊ പുതിയതാ.
അതെ, ആ ആ ഇതൊക്കെ നല്ലതാ
അതെ, അത് നല്ലതാട്ടാ.
ബെഡ് സൈഡ്
കുട്ടനാ കുട്ടാ.
ആ
ഇത് എനിക്ക് തോന്നണ ഓരോ ആൾക്കാർ ഫ്ലാറ്റ് ഒഴിച്ച് പോകുമ്പോഴേ ഇവിടെ കളഞ്ഞിട്ട് ഉപേക്ഷിച്ച് പോണതായിരിക്കും ഇതൊക്കെ.
മോളിലത്തവര് മോളിലത്തവര് മോളിൽ പെയിന്റിങ് എടുക്കുക, അപ്പൊ താഴത്തേക്ക് ഇറക്കി വെക്കാം.
അതാവും ഇതൊക്കെ എടുത്തോണ്ട് പോയിട്ട് കള്ളനാന്നുള്ള പേര് കിട്ടും. നമ്മൾ വിചാരിക്കും അവർ ഉപേക്ഷിച്ചാന്ന്. ഉപേക്ഷിച്ചതല്ല, ഞങ്ങൾ പെയിന്റ് അടിക്കാൻ താഴ്ത്തി വെച്ചപ്പോഴേക്കും ഇതൊക്കെ ഊരി. അല്ല, ഞങ്ങൾ ദുബായിലൊക്കെ ആയിരുന്നപ്പോൾ
അല്ല, ഈ കസേര നമ്മൾ വരുമ്പോ ഉണ്ട്.
ആ പുറത്തിറക്കി വെച്ച സാധനം കപ്പന് നമ്മൾ കൊണ്ടുപോകും, അതുകൊണ്ട് നമ്മൾ ചെയ്തതാ സോറി എന്ന് പറയേണ്ടി വരും.
കസേര അകത്തേക്ക് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ
കണ്ടു, ഇതാണ് പുറത്തുനിന്നുള്ളൊരു വ്യൂ കേട്ടോ. ഇത് ഇവിടെയാണ് ഇന്നലെയൊക്കെ വണ്ടി ഇട്ടത്. ആ ഇന്നലെ വണ്ടി ഇവിടെ അല്ലല്ലോ, ഇവിടെ തന്നെയായിരുന്നു ഇട്ടുണ്ടായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ ഒരു പൂവ് കൊഴിയും, അല്ലെങ്കിൽ ഇവിടെ സുഖമായിട്ട് കയറ്റിയിട്ടായിരുന്നു. അപ്പോൾ വണ്ടി ഇപ്പോൾ നിറച്ചു ആ പൂവ് വീണിട്ട് ആ വണ്ടിയുടെ പോലേക്കാവും. അപ്പോൾ ഇവിടെ ആകുമ്പോൾ പിന്നെ ആ ഒരു പ്രശ്നമില്ല. എന്നാലും വെള്ളവരേന്ന് മാറ്റി അങ്ങോട്ട് ഒതുക്കി നിർത്തിയിട്ടുള്ളത് പ്രശ്നമില്ല. ദേ ഇതാണ് കേട്ടോ ബിൽഡിങ്, ദേ ഈ കാണുന്നതാണ് കണ്ടു.
ഉണ്ടോ? പിന്നെ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗേറ്റഡ് വില്ല വില്ലകളൊക്കെയാണ്. പിന്നെ ഇതിൻ്റെ ഇവിടെ ഇതേപോലെ തന്നെ അപ്പാർട്ട്മെൻറ്റുകൾ അതിങ്ങനെ മുട്ടി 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 നിറച്ചും അപ്പാർട്ട്മെൻറ്റുകളുടെ കളിയാണ് കേട്ടോ. ഇതും എല്ലാ എല്ലാ അഞ്ച് നില ബിൽഡിങ്ങുകളാണ് ഫുള്ള്. എല്ലാത്തിനും ഫുള്ള് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള ആൾക്കാരും. ഇവിടെ മൊത്തം അങ്ങനത്തെ ഒരു സെറ്റപ്പ് തന്നെയാണ്. ഇവിടെ നിന്നല്ല, ബാംഗ്ലൂർ എവിടെ പോയാലും അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. ഈ അഞ്ച് നില വീടുകളുടെ കളി എന്ന് പറയില്ലേ, അതിലപ്പടി താമസമാണ്. പോവല്ലേ എന്നാ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം കൂട്ടാ.
ഡ്രൈവറില്ല.
ഇന്ന് ഡ്രൈവറില്ല, കുട്ടുണ്ടായിരുന്നപ്പോൾ വെറുതെ സൈഡിലിരുന്ന് വീഡിയോ പിടിച്ചാൽ മതിയായിരുന്നു. ഇപ്പം എന്തായാലും പ്രശ്നമായി.
കൊറേ വഴി തെറ്റും.
ആ
ആ മാപ്പിള്ളാരുണ്ട്.
ഏയ് ഗൂഗിൾ മാപ്പ്
മാപ്പില്ലേ? അശ്വ, നീത നാവിഗേറ്റർന്ന് അല്ലല്ല,
അല്ല, മാപ്പ് പറഞ്ഞു തരുന്ന ആള് പശു തെറ്റിക്കുന്നു.
ആ ആ അതൊന്നും നടക്കും.
നീത ജാതി നാവിഗേറ്ററാ, അത് തന്നെ ഒരു പ്രശ്നമില്ല.
അതുകൊണ്ട് ഇന്ത്യ മുഴുവൻ കറങ്ങാമല്ലേ.
ഉം ബാ പോവാ. മുത്ത് കയറിയില്ലേ? ബാടാ.
താക്കോലെടുത്തോ?
നമ്മൾ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് അക്ഷയ നഗർ എന്നാണ് കേട്ടോ. അവിടെ നമ്മൾ ബനാർക്കട്ടയ്ക്ക് എത്രയോ പതിനഞ്ച് കിലോമീറ്റർ പതിനഞ്ച് കിലോമീറ്റർ അത്രയും കണ്ടാണ് കാണിച്ചത്. മുപ്പത് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റ്, വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മെല്ലെ ആയമ്പാടി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരക്കില്ലാത്ത റൂട്ടാണ് കേട്ടോ ഈ വഴി. അതിനി ഈ സമയത്തിൻ്റെ ആണോന്ന് അറിയില്ല. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ രണ്ട് മണിയായി, ഒരു മൂന്നരയൊക്കെ കഴിഞ്ഞാലാണ് ഇനി ഒന്ന് തിരക്കാവുക. വെയിലൊന്നും കാര്യമായിട്ടില്ല, ചെറിയ ക്ലൈമറ്റ്. ഇപ്പൊ നമ്മൾ ഏപ്രിൽ മാസം ആയിട്ട് വരെ ചെറിയൊരു തണവ് അല്ലേ?
ആ
വെയില് വരുന്ന സമയത്ത് വെയിലത്ത് നിന്നാ ചൂടുണ്ടെന്നല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അല്ലാണ്ട് തണലത്ത് നിന്ന് കഴിഞ്ഞാൽ നല്ല എ സിയിൽ നിൽക്കണ പോലെയാ. അതുപോലെ രാത്രിയാണെങ്കിലും കിടന്നുറങ്ങാനൊക്കെ നല്ല സുഖം. ഫാൻ മാത്രം മതി, അല്ലാണ്ട് എ സിയോ ഒന്നും വേണ്ട. നല്ല ക്ലൈമറ്റ് ഉള്ള സ്ഥലം. അത് പണ്ടും അങ്ങനെ തന്നെയാണ്. പണ്ടൊക്കെ നല്ല തണവായിരുന്നു, ഇപ്പോൾ തണവ് കുറഞ്ഞു കുറഞ്ഞു വന്നു മാത്രം. നമ്മൾ പോണ വഴിക്ക് സിറ്റിയിലുണ്ടല്ലോ മൊത്തം ഇലക്ട്രിക്കിന്റെ ബസ്സുകൾ മാത്രം ശ്രദ്ധിച്ചാ.
ഉം.
ആ മുകളില് ബാറ്ററി പാക്കും കാര്യങ്ങളായിട്ടുള്ള നീല ബസ്സുകൾ ടൗൺ നിറയെ എന്തോരം ബസ്സാ.
ഉം, ഉം.
അതേപോലെ ഇന്നലെ കണ്ടു നമ്മൾ പോയപ്പോ ഒരു യാർഡിന്റെ ഉള്ളിൽ ഇങ്ങനെ ചാർജ് ചെയ്യാൻ വേണ്ടി കയറ്റി നിർത്തിയേക്കണത്.
ഓ കിയ നമുക്ക്.
അതേതാ കാർണിവൽ അല്ലേ?
ഉം.
അതിന്റെ ഡിസൈനൊക്കെ മാറ്റിയാ, ലിമിറ്റഡ് എഡീഷൻ ആണോ? അതേ പുതിയ മോഡൽ വന്നിട്ടുള്ളതാണോ?
പുതിയ മോഡല് ശരിയാണല്ലോ, നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിണ്ടല്ലോ.
ഏതോ
പക്ഷെ എല്ലാ വണ്ടിയുടെ ഒരേപോലെ. ഇപ്പൊ സോണറ്റ് കണ്ടാലും സെൽറ്റോസ് കണ്ടാലും കാർണിവൽ കണ്ടാലും ഒക്കെ ഒരേപോലെ ബാക്ക് സൈഡ്.
ഉം.
നമ്മളെത്താറായിട്ട് നാല് കിലോമീറ്റർ ഉള്ളൂ ഇനി. ആ സൈഡിലൊക്കെ കാട് കണ്ടു തുടങ്ങി. കാടല്ല ഇത്, അത് മാവും തോട്ടാ.
ആ അല്ല, അതിന്റെ അപ്പുറത്ത് ഇപ്പൊ ഇപ്പൊ ഇതായി. ആ, ആ, നമ്മള് കുറച്ച് നേരത്തെ.
ദേ ഞാൻ പറഞ്ഞ ബസ് ദേ വരുന്നു കണ്ടോ, ദേ വരുന്ന കണ്ടോ നീല ബസ്.
ദേ മക്ഡി. ഉം.
ആ എല്ലാത്തിനും ബസ്സുമ്മ നമ്പർ ഉണ്ട് മുത്ത. ഇപ്പൊ നമ്മൾ പറയില്ലേ വിയ്യൂർക്ക് പോണ വണ്ടിയാണെങ്കിൽ അതിനൊരു നമ്പർ ഉണ്ടാവും, അത് തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകണമെങ്കിൽ അതിനൊരു നമ്പർ ഉണ്ടാവും.
ആ. ഉം.
അതേപോലെ അങ്ങനെ നമ്പർ. ആ അതേ നോക്കിയൊരു ഫ്ലൈറ്റ് അങ്ങനെ തന്നെ.
ഉം. ഫ്ലൈറ്റ്
ഉം.
അയ്യോ അതെന്താ അത്?
അത്
എന്തൊരു ടൈപ്പ്.
ഹോട്ടൽ
ഇതെന്താണ് ഒരു ഫ്ലൈറ്റ് നമ്മൾ വഴിയിൽ വെച്ച് തന്നെ കണ്ടു. അപ്പൊ എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായില്ല. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ ഉള്ളിലേക്ക് കയറ്റിയതാണ്.
ഹോട്ടലാ. Let's fly fly and dine
uh
ഏ
hotel.
ഹോട്ടലേ ഹോട്ടലേ
Hotel, restaurant.
ഓ ഉസ്കാ അന്തർ റെസ്റ്റോറന്റ്. ആ
ഇത് കണ്ടോ, ഇതുണ്ടല്ലോ ഞങ്ങൾ ചോദിച്ചു. ഞാൻ അവിടെ എഴുതി കാട്ടിയപ്പോ തന്നെ പറഞ്ഞു അത് മറ്റേ ഹോട്ടലുണ്ട് കേട്ടോ, റെസ്റ്റോറന്റ്. അപ്പൊ ഇവിടെ പ്രതിഷേധം ചോദിക്കുകയും ചെയ്തു. അപ്പൊ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിട്ട് ചോദിച്ചപ്പോ ഇത് റെസ്റ്റോറന്റ് ആണ്, റെസ്റ്റോറന്റ് ആണ് കേട്ടോ,
എന്താണ് ഇത് പറഞ്ഞ റെസ്റ്റോറന്റ്?
റെസ്റ്റോറന്റ് ആണ്. ഫ്ലൈറ്റിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം.
അതെ, കാണുമ്പോ തന്നെ ശരിക്കും ഒറിജിനൽ ഫ്ലൈറ്റിന്റെ അതേപോലെ തന്നെ വലിപ്പവും
വലിപ്പമുണ്ട് കേട്ടാ.
സെയിം വലിപ്പം.
കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ
സംഭവം അടിപൊളിയുണ്ട് കേട്ടോ. പക്ഷെ ഇതിനുള്ളിൽ കയറിയിരുന്ന് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ടീയോ കോഫിയോ അങ്ങനെ കഴിക്കാനേ പറ്റുള്ളൂ. അല്ലാണ്ട് ഇപ്പൊ നമ്മൾ ഫുള്ളായിട്ട് ഭക്ഷണം കഴിച്ചു വന്നതുകൊണ്ട് തന്നെ അതിന്റെ ഉള്ളിൽ കയറി ഭക്ഷണം കഴിക്കാൻ കയറാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വല്ല ചായ അങ്ങനെ കുടിക്കുക, അതിപ്പം കഴി പറ്റില്ല.
അയ്യോ ഇപ്പൊ ആ ഇപ്പൊ വീട്ടിന്ന്
തിരിച്ചു വരുമ്പോൾ അങ്ങനെ കയറാം. അങ്ങനെയാണെങ്കിൽ അല്ലേ, അതായിരിക്കും.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ കത്തിയിരിക്കുന്നു.
ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാൻ വേണമെങ്കിൽ ചോദിച്ചു നോക്കി നോക്കാം ഒന്നോടെ ഒന്ന് ക്ലിയർ ആയിട്ട്. ബാക്കി എന്തായാലും ഇതൊരു നല്ല ഭംഗിയുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ നിർത്തി ഒന്ന് ഇറങ്ങി ഒന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ചിട്ട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറയണത് എന്താണ് ഇനിത്?
അതെ, ഇത് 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 കറക്റ്റ് സ്ഥലം ബനാർക്കട്ട റോഡാണ് കേട്ടോ.
അതെ,
ബനാർക്കട്ടയ്ക്ക് പോണേന് നാല് കിലോമീറ്റർ മുന്നുള്ള ഭാഗത്താണിത്. അപ്പൊ ഞങ്ങള് ഇത് കണ്ടപ്പോ വെറൈറ്റി അല്ലേ, അപ്പൊ കണ്ടിറങ്ങി ചോദിച്ചപ്പോഴത്തേക്കും അവിടെ ഡൈനിങ്, അവിടെ ചായ, കാപ്പി, കൂൾ ഡ്രിങ്ക്സ്, ഐസ്ക്രീം അങ്ങനത്തെ സാധനങ്ങളുള്ളൂ. അത് അവിടെ ആണെങ്കിൽ കുഴപ്പമില്ല, നേരെ പോവാം. ഇവിടെയാണെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് നൂറ് രൂപ ചാർജ് ഉണ്ട് എന്നാ പറഞ്ഞു.
ഒരാൾക്ക്
ഒരാൾക്ക് നൂറ് രൂപ. പിന്നെ അതിന്റെ ഉള്ളില് സാധാ പോലെ തന്നെ തന്നെ ആ പൈസ കൊടുത്ത് ചായ അതിനറിയില്ല.
ആ പൈസ കൊടുത്ത് ചായ കുടിക്കുക. അതിനെത്ര രൂപയാണെന്ന് അറിയില്ല കേട്ടാ. അതിനും നല്ല പൈസയായിരിക്കും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
അതെ, പക്ഷെ പക്ഷെ ശരിക്കും അതിന്റെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു ശരിക്കും.
അതെ എക്സ്പീരിയൻസ് ചെയ്യാം ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ.
ആ അല്ല, ഉള്ളിലേക്ക് കയറി പോണതും ഒക്കെ കറക്റ്റ് നല്ല രസം.
അതെ, ഈ ബയ്യ ഇവിടുത്തെ മറ്റേ കാറും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ആളോട് ചോദിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, കറക്റ്റ് മനസ്സിലായി. ഇതിൻ്റെ ഉള്ളിലിരുന്നിട്ടല്ല കേട്ടോ ഭക്ഷണം കഴിക്കണേ, ഇത് ജസ്റ്റ് ഒരു എൻട്രൻസ് മാത്രം. അതിൽ ആ ചില്ലുകുട്ടികൾ അങ്ങനെ പുറത്തേക്ക് പോയിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിക്കണൊക്കെ സാധാ സ്ഥലത്ത്. ആ അല്ലല്ല, ഇനി പറഞ്ഞത് ഉള്ളിലിരുന്നല്ല കഴിക്കണേ.
അതിന്റെ ഉള്ളിലിരുന്ന് അതെ,
അല്ലനിതേ ചോദിച്ചു നോക്ക്, ഹിന്ദി അറിയോ മുത്തേ? ഒന്ന് ചെന്ന് ചോദിച്ചടാ. മുത്തിനെല്ലാ ഭാഷ അറിയണം, പക്ഷെ മിണ്ടില്ല എന്ന് മാത്രം. ഞാൻ ഒന്ന് ചോദിച്ചു നോക്കിയോടാ, ഒന്നോടെ ചോദിച്ചു നോക്കാം. ഗൈസ്, എനിക്കൊരു ചെറിയ തെറ്റ് പറ്റി. ഞാൻ വിചാരിച്ച് ഇതിലെങ്ങനെ നടന്നു പോയിട്ട് നേരെ അവിടെ ചെന്നിട്ട് കഴിക്കലൊക്കെയാണ്. പക്ഷെ അല്ല, ഇതിൻ്റെ ഉള്ളിലും കഴിക്കാനുള്ള സംഭവങ്ങളുണ്ട്.
അതിനുള്ളിലിരുന്ന് കഴിക്കണേനാ നൂറ് രൂപ ചാർജ്. അതിനുള്ളിലിരുന്ന് കഴിക്കണേനാണ് നൂറ് രൂപ ചാർജ്.
ആ അല്ല, അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് എങ്ങനെയായാലും അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നൂറ് രൂപ അങ്ങനെയാണ്.
ആ ഉള്ളിലിരുന്ന് കഴിക്കാനുള്ള ഫെസിലിറ്റിയിലിരുന്ന് കഴിക്കാനായിട്ടുള്ള ചാർജ് നൂറ് രൂപ.
ആ അതെ അതെ അതെ,
പിന്നെ നമ്മൾ ഓർഡർ ചെയ്യണേന് വേറെ പൈസ.
അങ്ങനെ തന്നെ കറക്റ്റ്. അപ്പോൾ ഞങ്ങളൊരു ഫോട്ടോ എടുത്ത് ഇവിടുന്ന് ഇങ്ങനെ ഫ്ലൈറ്റിൻ്റെ അടുത്തുനിന്ന് നേരെ പോവാട്ടോ. ഇനിത്തെ ഫ്ലൈറ്റ് ഇറങ്ങിയ സ്ഥലത്തുനിന്ന് മുന്നിൽ കയറിയിരുന്നു കേട്ടോ. കുറച്ച് വഴികളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ഭൂതത്താൻഹള്ളിയിലേക്ക് പോകണമെന്നാ പറയണേ. ഇനി
കങ്കലിപ്പുര, ഇത് ഈ റോ ഇത് നേരെ പോയി കഴിഞ്ഞാൽ കങ്കലിപ്പുര റോഡ്.
ഏത് നേരെ പോയാ?
ഇത് നേരെ പോയാ കങ്കലിപ്പുര, ആ കങ്കലിപ്പുര റോഡ്.
ആ അങ്ങനെയാണ് മാപ്പ് പറയണേ, ഗൂഗിൾ ചേച്ചി അല്ലേ?
ആ കങ്കലിപ്പുര റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭൂതത്താഹള്ളിയിലേക്ക് എത്തും.
ആ
ഭൂതത്താഹള്ളി,
പേര് കേട്ടിട്ട് പേടിച്ചിട്ട് പറഞ്ഞാലേ.
അതെ, അത് നേരെ പോയി നമുക്ക് പോണ്ടത് ഇങ്ങോട്ടാ.
ആ അതൊരു
അത് കാടന്നെയാ, അവിടേക്ക് പോയാൽ കാടെത്തു കാടെത്തും, കാട്ടിൽ ചെന്നെത്തും.
അല്ല, ഒരു വലിയ പാറ കാണണ്ടല്ലോ നമ്മൾ തിരിഞ്ഞോടത്ത്. ഇതേ മൊത്തം പാറയുള്ള കാണുന്നതല്ലേ?
ആ ആ
ഉണ്ടോ? അതൊരു പാറയാ, വലിയ പാറ.
ഉം.
അവിടെ ആൾക്കാരൊക്കെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട് കേട്ടോ.
യെസ്. ആ
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഏ ഇതിന്റെ ആ ഇതിന്റെ പേര് അറിയില്ല.
ആ സ്വാമിയാ
നമുക്ക് നമുക്ക് ഇങ്ങനെ കേട്ടാ നേരെ പോരുത്.
മുത്ത വായിക്കടാ. ബാംഗ്ലൂർ ബാംഗ്ലൂർ എൺപത്തി മൂന്ന്, അതായത് പോസ്റ്റ് ഓഫീസ് നമ്പർ പറഞ്ഞ എൺപത്തി മൂന്ന്. അങ്ങനെ പറഞ്ഞ എളുപ്പമുണ്ട് അല്ലേ? ആ അങ്ങനെ നമ്മൾ എൻട്രൻസിന്റെ അവിടെ എത്തിയിട്ടാ. ഈ ബസ് ഇഷ്ടം പോലെ ഉണ്ട്. ബി എം ടി സി ബസ്സുകൾ ഇഷ്ടം പോലെ ഇങ്ങോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട്.
ഞാൻ ഇത്ര കൊല്ലം മുന്നേ വന്ന സമയത്ത് ഇതൊക്കെ കാടിന്റെ ഉള്ളിൽ നിന്ന പോലത്തെ ഫീലായിരുന്നു. ഇപ്പോൾ സിറ്റി പോലത്തെ സ്ഥലത്തായി നാഷണൽ പാർക്ക് എന്ന് പറയണത് അല്ലേ?
അതെ, ചുറ്റും കടകളും ഹോട്ടലും പിന്നെ ചോളം പുഴുങ്ങണു
ആ കടകളും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയി. ബസ് കിടക്കണ നോക്കി.
എല്ലായി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങോട്ട് വരണേ.
ആ ഞാനും ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. ഇതെവിടെ കാർ പാർക്കിങ് ഇതിൻ്റെ ഉള്ളിലാണോ?
കാർ പാർക്കിങ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, പിന്നെ നേരെ പോയിട്ടുണ്ട്.
വേണ്ട, ഇതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇവിടെ തന്നെ പാർക്ക് ചെയ്യാലോ.
ദേ ദേ പൂക്കളം പറയണ്ടല്ലോ, ചിലപ്പോ ഇവിടെ ഫുൾ ഫിൽ ഇതുണ്ടാവും. ഏ ദേ ദേ ചോദിച്ചു നോക്കി പാർക്കിംഗ് ഉണ്ടോന്ന്. പാർക്കിംഗ് ഇല്ല, നേരെ പൊക്കോളാം.
നേരെ പോവാം, കുഴപ്പമില്ല. ഇവിടെ ബസ് സ്റ്റാൻഡ് ഉണ്ട്, Bannerghatta national park bus stop. അപ്പം നിങ്ങൾ ബസ് കയറി വരികയാണെങ്കിൽ ഇവിടുത്തെ നമ്പർ എത്രയാണെന്നുള്ളത് അറിയില്ലല്ലോ.
ആ ദേ നേരെ പോണത് പാർക്കിംഗ് ആട്ടാ അങ്ങോട്ട് പോണത്.
ബസ്സിൻ്റെ നമ്പർ എത്രയാണെന്നുള്ളത് അറിയില്ല, അത് നോക്കിയിട്ട് പറയാം. അതേപോലെ ഇവിടുത്തെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. കറക്റ്റ് എത്ര മണിക്ക് വരണം, എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് എന്നുള്ള സംഭവം, എത്ര രൂപയാണ് ടിക്കറ്റ്, എങ്ങനെയൊക്കെയാണ് ടിക്കറ്റ് റേറ്റുകൾ, പല രീതിയിലുണ്ട്, അതൊക്കെ പറഞ്ഞുതരാം. വണ്ടി പാർക്കിങ്ങിന് എത്ര രൂപ, കാര്യങ്ങളൊക്കെ അറിയണ്ടേ. ആദ്യം പാർക്ക് ചെയ്യട്ടെ. Car parking full area full car നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. എന്തോരം സ്ഥലത്താണെന്നറിയോ. അപ്പോൾ അമ്പത് രൂപയാണ് കാർ പാർക്കിങ്. അത് കഴിഞ്ഞ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ നടക്കണം. ഈ കാണുന്ന ബസ്സുകളുണ്ടല്ലോ, ഈ കാണുന്ന ബസ്സുകളാണ് നമ്മളെ ഈ പറഞ്ഞ മൃഗങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോകണത്. ഇതിൽ കയറ്റിയിട്ടാണ് നമ്മളെ കൊണ്ടുപോവുക. കാണിച്ചു തരാം. കണ്ടോ എന്തോരം ബസ്സുകളാണ് കിടക്കണേന്ന് നോക്കിയേ. ഈ ബസ്സുകൾക്കൊക്കെ എന്താണെന്നറിയോ മൊത്തം പച്ച കളർ കൊടുത്തിട്ടുള്ളതിൻ്റെ കാരണം?
നാഷണൽ പാർക്കിൻ്റെ ഉള്ളിലായതുകൊണ്ട്
അല്ല, കാ അത് എന്തിനാണ് കാടിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ പച്ച കളർ കൊടുക്കണ അറിയോ?
ആ
ആ
വേറെ യൂസ്
അറിയാം,
പറയ് പറയ് പറയ്.
നോക്കുന്ന.
മൃഗങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാതിരിക്കാൻ.
ഹരിതകാൻ തോന്നാൻ. അയ്യോ, ഇത് ബസ് സ്റ്റാൻഡല്ലേ? ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോണത്. എന്നിട്ട് വേണം അപ്പുറത്തേക്ക് കിടക്കാനല്ലേ? ആ ഗൈസ്, അപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബസ്സിൽ നോക്കിയ ഒരു കുന്ന ആൾക്കാരായിട്ടാ വരുന്നത്.
எல்லாத்தையும் கெட்டி மேய்க்கிறதுக்குள்ள நமக்கு பெரிய தொண்டை
അത് തന്നെ, ഇത്രയധികം ആൾക്കാരെ കെട്ടി മേയ്ക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടവേദന എടുക്കുന്നു അയാൾ പറയണേ. കന്നഡയൊക്കെ ശരിക്കും മനസ്സിലായി തുടങ്ങി ഗൈസ്. നമുക്ക് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് നേരെ പാർക്കിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്തേക്ക് പോവാം. അതുപോലെ തന്നെ നേരെ പുറത്തൊരു എൻട്രൻസ് ഉണ്ട്, പുറത്ത് പോയിട്ടും നമുക്ക് ആ വഴിക്ക് ഇങ്ങനെ കയറി വരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബസ്സിൽ വരുന്ന ആൾക്കാരൊക്കെ ഡയറക്റ്റ് പിന്നെ അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട, ഇതിലങ്ങോട്ട് കയറി അങ്ങോട്ട് പോയാൽ മതി ടിക്കറ്റ് എടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് കച്ചവട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണ് സാധാരണ നമ്മൾ ടൂറിസ്റ്റ് പ്ലേസിൽ പോയാൽ കാണാൻ പറ്റുന്ന പോലെ. അയ്യോ, ഇവിടുത്തെ ബസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്കും കാണാനൊരു ആഗ്രഹമുണ്ട്. ഞാൻ ഇതേപോലെ ഇങ്ങനത്തെ ബസ് കണ്ടിട്ടില്ല. നമ്മളുടെ എന്താ പറയുക, K T D C K T D C എന്നല്ലല്ലോ പറയണേ, ബി ബി എം ടി സിയുടെ ബസ്, ഇലക്ട്രിക് ബസ് കണ്ടിട്ടില്ല, ഇതിൽ കയറിയിട്ടുമില്ല. അപ്പോൾ ഇത് റോട്ടിൽ കൂടിയാണെങ്കിൽ ഇത്രയധികം പോണ കണ്ടിട്ടുള്ള ബസ് ഇതേപോലെ കയറിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു മോശമല്ലേ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി എങ്ങനത്തെയാന്നുള്ളത് നോക്കി നോക്കാം. നമ്മുടെ ലോ ഫ്ലോർ പോലത്തെ വണ്ടിയാണോ എന്താന്നുള്ളതൊന്ന് അറിയണ്ടേ.
ആ നമ്മുടെ നാട്ടിലെ ലോ ഫ്ലോർ പോലത്തെ ബസ് തന്നെ. ആ പക്ഷെ അയ്യോ, ഇപ്പൊ നമ്മൾ ഉള്ളിൽ പെട്ടുപോയേനേട്ടാ. ഈ വണ്ടി പോവാളെന്നല്ല, ഞാൻ ഉള്ളിൽ കയറി അപ്പൊ ഡോറടഞ്ഞു. കാരണം ഇതിവിടെ പാർക്ക് ചെയ്യണ ബസ്സാണ്. ഏ അപ്പൊ ഇതിന്റെ ഡ്രൈവർ ഇല്ലാണ്ട് ഇതെങ്ങനെയാ ലോക്കായേ? ആ ആളിറങ്ങി തന്നെ താൻ ലോക്കാവുന്നുണ്ട്. പെട്ടേനെപ്പോ ഉള്ളിൽ രണ്ടുപേരും ഞാനും മുത്തും പെട്ടേനെ. അല്ല പക്ഷെ അതില് കുഴപ്പമില്ല, അത് പോവാനുള്ളതാ. ഏ എന്തോരം ബസ്സാ നോക്കിയ, മിനിറ്റിന് മിനിറ്റിന് നിറച്ചും ബസ്സുകളാണ്.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോണ്ടേ?
ഇവിടുത്തെ നമ്പർ എത്രയാടാ? മുന്നൂറ്റി അറുപത്തഞ്ച്. മുന്നൂറ്റി അറുപത്തഞ്ച് ബസ്സാണ്. എവിടേക്ക്? ഇത് അവിടുന്ന് സിറ്റിന്ന് ഇത് കാണാൻ വേണ്ടിയിട്ട് വരണേ.
ഇത് മെജസ്റ്റില് മെജസ്റ്റിക്കിലേക്ക് പോണതാ.
അവിടുന്ന് ഇവിടുന്നൊക്കെ എവിടെ എഴുതിണ്ടാ? ആ മെജസ്റ്റിക്കിലേക്ക്, ഇവിടുന്ന് മെജസ്റ്റിക്കിലേക്ക് പോണത്. അതേപോലെ അത് വണ്ടി നമ്പർ, ഇവിടേക്ക് വരുന്ന നമ്പർ, മനസ്സിലായോ?
മുന്നൂറ്റി അറുപത്തഞ്ച് പറഞ്ഞത് ആ അപ്പൊ നമ്മൾക്ക് ഇങ്ങോട്ട് പോണ്ട വണ്ടി
അതാണ്. അതേപോലെ ആ ഇനിയിപ്പോ നമ്മൾ പോണത് കെ ആർ പുരം അല്ലെങ്കിൽ വേറെ സ്ഥലമാണെന്ന് വിചാരിക്കുക.
അതല്ല, ഇതിന്റെ ഉള്ളില് കേറണ.
ആ അത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വേറെ ഉള്ളിൽ പോകണം നമ്മള്.
അപ്പൊ ഇതിനുള്ളിലേക്ക് ഇതിനൊപ്പം നിങ്ങൾ കേറിയേ?
അതിലേം പോവാം, ഈ മെയിൻ എൻട്രൻസിൽ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ്. ആകെ തെറ്റിച്ചു ഗൈസ്, കണ്ടില്ലേ? ഇ വി വണ്ടി ഇത്ര അധികം ഇവിടെ ഇത്ര അധികം ഉണ്ടെന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളി. ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഒന്ന് ബസ്സൊക്കെ കാണാൻ പറ്റി. ഉള്ളിൽ കയറി നോക്കിയിട്ട് അപ്പോഴേക്കാണ് അട അടച്ചത്. ഇതൊക്കെ ടാറ്റയുടെ ബസ്സാണ്. ടാറ്റയുടെ ഇത്ര അധികം ഇ വി ഇറങ്ങുന്നുണ്ടെന്നുള്ള വിവരം പോലും എനിക്കറിയില്ലായിരുന്നു. നമ്മുടെ നാട്ടിൽ ഒരെണ്ണം പോലും ഇല്ല ഇ വി ടാറ്റയുടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ എന്നാ ഇഷ്ടല്ല
എന്നിട്ട് ഇ വിയോ?
ഇല്ല
ആ ഏ
നമ്മുടെ അവിടെ ഇരിക്കുന്നില്ല. അതൊക്കെ വോൾവോ അല്ലേ?
ഓ എന്താ പൊന്നോ, എന്നെ കൊല്ലങ്ങട് ഗായ്സ്.
അല്ല, നമ്മുടെ അവിടുത്തെ ലോ ഫ്ലോറൊക്കെ വോൾവോ അല്ലേ?
അതെ കറക്റ്റാ, മുത്ത് പറഞ്ഞ കറക്റ്റാ. അമ്മ തട്ടി വിടുന്ന കാര്യങ്ങളാണ് എനിക്ക് ഒരു രക്ഷയില്ലാത്തത്.
നമ്മളെങ്ങടെ നമുക്ക് അതിന്റെ ഉള്ളിക്കല്ലേ പോണ്ടേ?
അല്ലടാ ദേടാ, ഇതാടാ പാർക്കിന്റെ എൻട്രൻസ് കണ്ടില്ലേ, ബനാർക്കട്ട.
അതിന്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റും.
അതിന്റെ ഉള്ളിലേക്ക് കയറണം, ടിക്കറ്റ് എടുക്കണം ആദ്യം പോയി, എന്നിട്ട് വേണം കയറാനായിട്ട്. എൻട്രൻസ് കയറി വരുമ്പോൾ തന്നെ ദേ നല്ലൊരു വലിയ ഗാർഡൻ സെറ്റപ്പൊക്കെയാണ് കേട്ടാ. പിന്നെ എന്താ പറയാ, നമ്മുടെ കച്ചവട സ്ഥലങ്ങൾ തന്നെ. അതൊരു കുന്ന് ദേ ഈ സൈഡ് മുതൽ അങ്ങേറ്റം വരെ മൊത്തം ഇത് തന്നെയാണ് ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങൾ അങ്ങനെയുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനെ തിക്കും തിരക്കും ബഹളമാണ്.
ഓ ട്രാമ്പൊലിൻ അതിന്റെ ഉള്ളിൽ ഒന്ന് കയറാൻ പറ്റും.
നമ്മുടെ അവിടുത്തെ സൂ പോലെ. അയ്യേ നിനക്കോ ഈ ഒമ്പതാം ക്ലാസ്സുകാരൻ എന്തിട്ട് പറയണ എന്റെ നീ ഇത്?
ആ വെറുതെ ഒന്ന് പോണ
ഏ കാണിച്ചു തരാം, ബാ കാണാം. അല്ല ചിലപ്പോ ടിക്കറ്റ് ക്ലോസ് ആവും, തിരിച്ചു വരുമ്പോ കയറാം. ഇപ്പൊ നമുക്ക് ആദ്യം പോയിട്ട് ഈ പരിപാടി ചെയ്യാം. ഏത് വന്ന കാര്യം നടക്കട്ടെ ആദ്യം. ബാ അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇതിന്റെ പ്രാന്തപ്രദേശങ്ങളും പരിസര പ്രദേശങ്ങളും. ലള്ളി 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 എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കന്നഡയിൽ ലള്ളി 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 എന്ന് പറഞ്ഞാ
ആരുടെ പേരാണോ?
എനിക്കറിയില്ല, അതാ ചോദിച്ചത് നിനക്കറിയോന്ന്. ട്രാൻ ആ ട്രാൻസ്ലേറ്റർ ഇടാം നമുക്ക്.
വായോ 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 എന്നായിരിക്കും.
നല്ല തിരക്കെന്ന് പറഞ്ഞാൽ മൊത്തം തിരക്കാണ് കേട്ടോ. കണ്ടോ എന്റെ പൊന്ന്, ഫുള്ള് ആൾക്കാരാ. ടിക്കറ്റ് താഴെയാ, ബാ താഴത്തേക്ക് പോവാ.
ഇവിടെ ഫുൾ ചെക്കപ്പാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു സാധനങ്ങളും ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. ഇപ്പോൾ വെള്ളം ഉണ്ടായിരുന്നു, അതുവരെ നമുക്ക് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. ഇവിടെ വെള്ളം ഉള്ളിൽ ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഇവിടുന്ന് വെള്ളം കുടിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. അല്ലാണ്ട് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. വേസ്റ്റിൽ ഇതിൽ മേടിച്ചിട്ട് അല്ലെങ്കിൽ ബിസ്ക്കറ്റ്, മറ്റേ ലേസ്, അല്ലെങ്കിൽ ഒരു സാധനം ഉള്ളിലേക്ക് കയറ്റില്ല. നല്ല അലമ്പാ. ബാഗ് ചെക്ക് ചെയ്യണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പുറത്ത് വിടും. ബാ, ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് കൗണ്ടർ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ വന്ന് ടിക്കറ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോൺ എ സി ബസ്സിന് മുന്നൂറ്റമ്പത് രൂപ, പിന്നെ എ സി ബസ്സിനാണെങ്കിൽ എഴുന്നൂറ് രൂപ, പിന്നെ ജീപ്പ് സഫാരി ഉണ്ട്. ജീപ്പ് ജീപ്പ് സഫാരിക്കാണെങ്കിൽ എത്രയാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ നോക്കട്ടെ ഇവിടെ. അതെ, പിന്നെ കുട്ടികൾക്കാണെങ്കിൽ ഇരുന്നൂറ് രൂപ. അത് പതിനൊന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കാണെങ്കിലാണ് ഇരുന്നൂറ് രൂപയുള്ളൂ. സീനിയർ സിറ്റീസിന് ഇരുന്നൂറ്റമ്പത് രൂപ, നൂറ് രൂപ കുറവുണ്ട്. പിന്നെ വേറെ ക്യാമറ, ക്യാമറയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപ. അത് ക്യാമറയാണെങ്കിൽ മാത്രം മതി കേട്ടോ. സ്റ്റിൽ ക്യാമറയ്ക്കാണെങ്കിൽ അമ്പത് രൂപ, വീഡിയോ ക്യാമറയ്ക്കാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ. നമ്മുടെ മൊബൈലിനൊന്നും പൈസ ഇല്ല. അപ്പം അങ്ങനെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ. എത്ര മണി വരെയാണ്? അഞ്ച് അഞ്ച് മണി വരെയാണ് കേട്ടോ സമയം. അഞ്ച് മണി വരെയാണ് ഉള്ളത് ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ടിക്കറ്റ്, നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഉള്ളിലേക്ക് പോവാം. ബായോ. അപ്പോൾ നമ്മൾ നേരെ നോൺ എ സി ബസ്സിൽ കയറി പോകാനുള്ള പരിപാടിക്കാണ് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ അതിൻ്റെ സൂ മാത്രം കാണണമെങ്കിൽ നൂറ് രൂപയുടെ ടിക്കറ്റ് വേറെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഇത് കാണാൻ വേണ്ടിയിട്ടുള്ളത് ഉള്ളിൽ പോയി കണ്ടതിന്
ആ
R O purified water.
കണ്ട് വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈ സൂ കാണാനായിട്ട് കാ ആ രണ്ടും കാണാൻ പറ്റും.
അങ്ങോട്ട് കയറാം. അത് നമ്മളെടുത്ത ടിക്കറ്റിൽ രണ്ടും കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഈ ആൾക്കാർ ക്യൂ നിന്ന് ബസ് കയറാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരേ ബസ്സിൽ ഒരേ ബസ്സിൽ ആൾക്കാർ ഫുള്ളാവുമ്പോൾ അടുത്തടുത്ത ബസ്സിൽ കയറും. ഇതേ ക്യൂ വേഗം ഓടിപ്പോയി നിൽക്കാം. ഇതുണ്ടോ, എത്ര തിരക്കുണ്ടെങ്കിലും നോക്കി ആൾക്കാർക്ക് വെയിറ്റ് ചെയ്യാനും ഇതിനൊക്കെയുള്ള സ്ഥലമുണ്ട് കേട്ടോ.
എന്തായാലും നമ്മളെ ലാസ്റ്റ്
ഓരോ ബസ് പോകുമ്പോൾ മുപ്പത്തഞ്ച് പേര് മുപ്പത് പേരെ കണ്ട് വെച്ചിട്ട് കയറി പോകും. അപ്പോൾ തിരക്കുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നാവില്ല. ബസ്സുണ്ട് ഇഷ്ടം പോലെ, എന്നാലും കുറച്ചേരം ക്യൂ നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ എസ് എം എൽ ബസ്സിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. എസ് എം എല്ലിൻ്റെ പുതിയ ബസ്, കുറേ എണ്ണം പഴയത് കിടക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് എസ് എം എല്ലിൻ്റെ പുതിയ ബസ് കിട്ടി. അപ്പോൾ നമ്മൾ ഫ്രണ്ട് സീറ്റ് തന്നെ പിടിച്ചു. വീട് പിടിക്കേണ്ടതുകൊണ്ട് ഏറ്റവും മുന്നിൽ ഞാനും മുത്തും നിന്റെ കൂടിയിട്ട് അങ്ങോട്ട് വന്ന് കയറിയിരുന്നു.
അന്ന് ഫ്രണ്ട് സീറ്റ് നമുക്ക് കിട്ടില്ല.
ഏയ് അവിടെ ഇരിക്കാൻ പാടില്ല, നാളെ ഇരുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള. ഓ, ഇതിൽ വേണമെങ്കിലുള്ള സഫാരി ഉണ്ട് കേട്ടോ. ഇത് ഇ വി വണ്ടിയാണ്, മഹേന്ദ്രയുടെ ഇ വി വണ്ടി ഇല്ലേ, വേണ്ട.
ഉം.
ഇതിന് വേറെ പൈസയാ. പുലി ആക്രമിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചേക്കണ ഗ്രില്ലുകൾ മൊത്തം വണ്ടിയുടെ സേഫ്റ്റി.
ഉം.
അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട് കേട്ടോ വേറെ, ഇത് കൂടാണ്ട് ദേ ഇതിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാ അത് കാണണമെങ്കിൽ കാണാം. അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. കാടിൻ്റെ ഉള്ളിലേക്ക് കയറി കണ്ട, ഇതിൻ്റെ ഉള്ളിലാണ് എല്ലാ മൃഗങ്ങളും ഇങ്ങനെ അഴിഞ്ഞാടി നടക്കണത്. ഇനി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം.
ഇവിടെ മൃഗങ്ങൾ, ആന, ഒട്ടകം, മയില് എല്ലാം ഉണ്ട്.
ഡ്രൈവർ സാർ ഇങ്ങനെ മൃഗങ്ങളെ നോക്കിയിട്ട് നമ്മളോട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഭയങ്കര കെയർഫുള്ളായിട്ടാണ് കേട്ടോ ഓടിക്കണത്, വണ്ടി ഓടിക്കണത്. ശരിക്കും കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിജനമായിട്ടുള്ള സ്ഥലമാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലാണ്ട് മൊത്തം അങ്ങനെ തിക്ക് കാടല്ല കേട്ടോ.
നമ്മൾ ടാറിങ് റോട്ടിൽ കണ്ടിട്ട് പോണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഓഫ് റോഡ് വഴികളുണ്ട് ഇഷ്ടം പോലെ. എനിക്ക് തോന്നുന്നു ജീപ്പൊക്കെ എടുത്ത് നമ്മൾ പോവില്ലേ, അപ്പൊ ശരിക്കും ഇതേപോലെ ഓഫ് റോഡിൽ കൂടെ പോകുന്നതാണ് തോന്നണത്. അറിയില്ല കേട്ടോ എങ്ങനെയാന്നുള്ളത്. ഏ ഇതുണ്ട് മുപ്പത്തിമൂന്ന് പേര് കയറുന്ന ഇങ്ങനത്തെ ബസ്സാണ് കേട്ടോ. കുറേ സ്ഥലത്ത് പാറ പോലത്തെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറേ സ്ഥലത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന ചെറിയ തടാകങ്ങളുണ്ട്. അപ്പൊ എല്ലാത്തിനും ആവശ്യം പോലെ വെള്ളം കുടിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഇതിനാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ മാനിനൊക്കെ കൂടുതലുണ്ടല്ലോ. ഈ നമ്മുടെ കരിമ്പിന്റെ ചണ്ടിയൊക്കെ ഇഷ്ടം പോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തിന്നുമ്പോൾ നല്ല മധുരല്ലേ, അത് കാരണം എവിടെയും പോകാണ്ടിരിക്കാനാവും. രണ്ട് മൈൽ ക്രോസ് ചെയ്യണ്ട കേട്ടോ. എന്താ മയില് പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടം പോലെയുള്ള കാരണം പിന്നെ കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. ഏ മാൻ വേണ്ട, മാൻ ഇതിലിഷ്ടം പോലെയുള്ള ഇപ്പൊ മാനാ. ഏ ഒക്കെ മാനുകളാ. എന്താ ആ മയിലിനെ കണ്ടായിരുന്നു,
ഏ മയില്, പീലിയുള്ള മയില്.
പീലിയുള്ള മയില്. മയിലിനൊക്കെ പിന്നെ നമ്മുടെ നാട്ടിൽ കണ്ടു മടുത്തല്ലേ ഇതേ.
അതെ,
അതെ.
നമ്മുടെ വീടിന്റെ മുകളിലൊക്കെ വന്നിട്ടാ.
ഇനി ഇവിടുത്തെ ഒരുപാട് അടിപൊളി കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. ഇനി ഒരുപാട് മൃഗങ്ങളെയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ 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 ബൈ. എന്തിട്ടോ റോട്ടിക്കട നടന്നു വരുന്ന സാധനം എന്താ നോക്കിയേ.